നമസ്കാരം, ഞാൻ Amrithakeerthi Abhay, Varkala M G M model സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ. ഞാനിന്നിവിടെ ലഹരിയുടെ ദുരുപയോഗത്തെക്കുറിച്ചാണ് ഏതാനും വാക്കുകൾ സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ എന്താണ് ഈ ലഹരി, എന്താണ് ലഹരിയുടെ ദുരുപയോഗം? നമ്മുടെ യുവതലമുറ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിൽ നിന്ന് ഒന്നാണ് ഈ ലഹരിയുടെ ഉപയോഗം. നമ്മുടെ ഒരു നിമിഷത്തെ തെറ്റായ തീരുമാനം കാരണം ഒരു വ്യക്തിയുടെയോ ഒരു കുടുംബത്തിൻ്റെയോ ഭാവി ഇരുളിലാഴ്ത്താൻ ശ്രമിക്കുന്ന കൊടും ക്രൂരനാണ് ഈ ലഹരി. ലഹരി ഒരു മായിക വലയം പോലെയാണ്. ആദ്യം നാം ഒരു കൗതുകത്തിന് അതിനെ ഉപയോഗിക്കുന്നു, പിന്നീട് ഒരു ശീലത്തിന്, ഒടുവിൽ ഒരു അടിമത്തത്തിനെ കീഴ്പ്പെടുത്തുന്നു നമ്മെ ലഹരി. ലഹരി നമ്മുടെ സ്വപ്നങ്ങളെയും ലക്ഷ്യങ്ങളെയും കവർന്നെടുക്കുന്നു, നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നു, ബന്ധങ്ങളെ വേർതിരിക്കുന്നു, ജീവിതത്തെ നിഷ്ഫലമാക്കുന്നു ഈ ലഹരി. എന്നാൽ നാം ഓർക്കണം, ഏതൊരു ഇരുട്ടിനുമുണ്ടൊരന്ത്യം, അതുപോലെ തന്നെയാണ് ലഹരി. ലഹരിക്കുമുണ്ടൊരന്ത്യം, ഉണ്ടാകണം ഒരന്ത്യം. നമുക്കൊരുമിച്ച് പോരാടാം അതിനെതിരെ. എന്നാൽ ലഹരിക്ക് ഉറപ്പായിട്ടും ഉണ്ടാകും ഒരന്ത്യം. എനിക്ക് ലഹരി വേണ്ട എന്ന് ഉറക്കെ പറയാൻ ധൈര്യം കാണിക്കണം നാം. നമുക്ക് നമ്മുടെ കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും താണും താങ്ങും തണലായി നിൽക്കാൻ കഴിയണമെന്നും നമ്മുടെ ഈ ലഹരി മുക്തമായ ഒരു സമൂഹം നമ്മുടെ ലക്ഷ്യമാകട്ടെ. നമ്മുടെ യുവത്വം ശക്തിയുടെയും വിവേകത്തിൻ്റെയും പ്രകാശ ഗോപുരങ്ങളായി മാറണം. എന്നാൽ നാം ഓർക്കണം, ജീവിതം ഒരു സമൂ സമ്മാനമാണ്. അത് നമ്മുടെ കടമയാണ് അത് ഫലപ്രദമാക്കേണ്ടത്. അതുകൊണ്ട് നമുക്കിവിടെ പ്രതിജ്ഞ എടുക്കാം: ജീവിതമാണ് ലഹരി, ജീവിതമാകട്ടെ ലഹരി. നന്ദി, നമസ്കാരം.